പാലക്കാട്ടിലെ ചൂട് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല. ഇപ്പൊ ദാ ഈ ചീഞ്ചട്ടി വെച്ച് ഓംലേറ്റ് ഇട്ട് കാണിച്ചു തരാം. അത്രയും പുറത്ത് വെച്ചിട്ട് അത്രയും ചൂടാണ്. ഒരു പത്ത് മിനിറ്റ് അവിടെ വെക്കാൻ പോകണം. ഒന്ന് വേ- ഇത് പത്ത് മിനിറ്റ് നിൽക്കട്ടെ, ഇപ്പൊ കാണിച്ചു തരാം. ചൂട് അങ്ങനെ കാണിച്ചു തരാം. നമുക്ക് ഈ ചൂട്ടത്ത് കുറെ നേരം വെയിൽ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പുറത്ത് നിൽക്കാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ആ ഈ മുട്ട കൊണ്ട് നിങ്ങൾക്ക് ഓഫ് ബോയിലിട്ട് കാണിച്ചു തരാം. ഇത്ര ചൂട് കാണിച്ചു തരാം ഇപ്പൊ ഞാൻ. കറണ്ട് വേണ്ട, ഗ്യാസ് വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെയിലത്ത് വെക്കുക, ഇങ്ങനെ ഓഫ് ബോയിലിട്ട് എടുക്കുക. നമ്മുടെ പാലക്കാട്ടിലെ ചൂട് എന്താന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ഇതാ അങ്ങനെ നമുക്ക് ഓഫ് ബോയിലായി കിട്ടി.
എനിക്ക്
വേണ്ട, അപ്പൊ ഞാൻ കരിഞ്ഞു പോകും. അപ്പൊ ഞങ്ങളുടെ ചൂട് എന്താന്ന് മനസ്സിലായല്ലോ. ഇത്രയും ചൂടാണ് ഞങ്ങളുടെ പാലക്കാട്ടിൽ. ഇതാ ഓഫ് ബോയിൽ റെഡി. ഗ്യാസ് വേണ്ട, ഒന്നും വേണ്ട. സംഭവം സക്സസ്.